ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aacheesിലൊരു അടിപൊളി ഒരു bedroom makeover കണ്ടാലോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അപ്പോൾ ഈ ബെഡ്റൂമാണ് ഞാൻ എന്താക്കുന്നത്, ആ മുന്നേ കാണിച്ചില്ലേ അതുപോലെ ഒന്ന് മേക്ക് ഓവർ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ജസ്റ്റ് ഇതിന് പെയിൻ്റ് അടിയൊന്നും കഴിഞ്ഞില്ല, പുട്ടിയിട്ട് മാത്രമുള്ളൊരു അകാണ്, പിന്നെ കർട്ടനൊന്നും വെച്ചില്ല. അപ്പോൾ നമുക്ക് ഇത് സെറ്റാക്കിയെടുക്കാം കുറച്ച് ചെടികളൊക്കെ വെച്ച്. അപ്പം ഞാൻ ഇതിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെടികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലത്തെ ചെറിയ എണ്ണേൻ്റെ കുപ്പികളും അതുപോലെ തന്നെ കോപ്പകളില്ലേ, വെറുതെ ഇട്ട കുറേ കോപ്പ, അതും ഒക്കെ എടുത്ത് കുറച്ച് മണി പ്ലാന്റ് പറമ്പിൽ പോയി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ വെട്ടി നല്ലോണം ഇതുപോലെ ഇൻഡോർ പ്ലാന്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറേ എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഈ റൂം സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത്, റൂം കയറിയപ്പാട് ചെയ്തത് ഇതാണ്. എല്ലാം ഒന്ന് നോക്കി. അപ്പോൾ എല്ലായിടത്തിലൊരു പൊടികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പൊടികളൊക്കെ ഒന്ന് തട്ടി മാറ്റാം. ഇതുപോലെ നല്ലോണം ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനൽ ഭാഗവും ഇതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഈ ജനലിന് സൈഡിലൊക്കെ മരം വെച്ച് ഒട്ടിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തേക്കുമ്പം തന്നെ അത് പറഞ്ഞാൽ അവർ അതുപോലെ തേച്ചും തരും തേപ്പുള്ളപ്പം. പിന്നെ ഞാൻ ഈ കട്ടിലെ പുതപ്പ് ആദ്യം മാറ്റി, എന്നിട്ട് ഈ ബെഡ്ഷീറ്റൊക്കെ നമുക്ക് മാറ്റട്ടോ. അപ്പോൾ ഈ കോസടി പോലത്തെ ഈ ബെഡ്ഷീറ്റില്ലേ, അത് നമുക്ക് വിരിക്കാം. അപ്പോൾ തലയണക്കൊക്കെ ഇതിൻ്റെ തലയണ ഉറ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ഇത് മാറ്റുമ്പം തന്നെ നമ്മുടെ റൂം അടിപൊളി ഒരു ലുക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലയണ ഉറയും ബെഡ്ഷീറ്റൊക്കെ മാറ്റിയാൽ തന്നെ ലുക്കായിട്ടുണ്ട്. അടുത്ത് ഞാൻ ഈ അളമാരിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഇൻഡോർ പ്ലാന്റ് ഉണ്ടല്ലോ, അതിങ്ങനെ ഓരോന്നായിട്ട് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ജനൽമേൽ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ചെയ്തൊന്നല്ല, ജനൽ അപ്പുറം പോർച്ച് വരുമ്പോൾ ഇതുപോലെ ഉള്ള ജനാലാണ് അവിടെ പറ്റൂ. അപ്പോൾ അവിടെ അങ്ങനത്തെ ജനലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചുള്ള ഒരു കട്ടിൽ ഇവിടെ സെറ്റ് ചെയ്തതാണ്. സാധാ മോഡൽ കട്ടിൽ, വേറൊന്നും അതിൽ ഇൻക്ലൂഡ് ആക്കിയില്ല. അപ്പം ഞാൻ ചെടി ഈ ജനലിൻ്റെ കോർണറിലും വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഒരുവിധം നമ്മുടെ റൂം സൂപ്പറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സീലിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീലിങ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ പെയിൻ്റ് അടിച്ചില്ല, പിന്നെ കർട്ടൻ ഇട്ടില്ല. ഏകദേശം നമ്മുടെ റൂം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഔട്ട് കാണാം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടട്ടോ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക. Thank you, thank you so much.